ശ്രീ ഭുവനേശ്വരി ആസ്ട്രോവിഷനിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ സദയം ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ വേണ്ടി ബെൽ ഐക്കൺ അമർത്തുക.
ഇഷ്ടപ്പെട്ടവർ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക.
കൂടാതെ താങ്കളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സദയം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് കർക്കിടകം മുപ്പത്തി ഒന്നാം തീയതി ശനിയാഴ്ച വൈകിട്ട് ഒരു മണി അൻപത്തിരണ്ട് മിനിറ്റിന് ഇടവക്കൂറിൽ കാർത്തിക നക്ഷത്രത്തിലെ ചിങ്ങസംക്രമത്തോടെ കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ടിന് തുടക്കം ആകുന്നു. ഏവർക്കും ശ്രീ ഭുവനേശ്വരി ആസ്ട്രോവിഷൻ്റെ പുതുവത്സരാശംസകൾ. ഒപ്പം സന്തോഷവും സമാധാനവും സമൃദ്ധിയും സകല സൗഭാഗ്യങ്ങളും ആശംസിക്കുന്നു. രണ്ടര വർഷം കൂടുമ്പോൾ രാശി മാറുന്ന ശനിക്കും ഒന്നര വർഷം കൂടുമ്പോൾ രാശി മാറുന്ന രാഹു കേതുക്കൾക്കും ഈ വർഷം രാശിമാറ്റം ഇല്ല. എന്നാൽ ഒരു വർഷം കൂടുമ്പോൾ രാശി മാറുന്ന വ്യാഴം ഈ വർഷം മൂന്ന് തവണ രാശി മാറുന്നു എന്നത് ഈ വർഷത്തിൻ്റെ പ്രത്യേകതയാണ്. വ്യാഴം ഭ്രമണപഥത്തിൽ സൂര്യനോട് അടുത്തു വരുന്നതിനാൽ അതിചാരം സംഭവിച്ച് ആയിരത്തി ഇരുന്നൂറ്റിയൊന്ന് തുലാം ഒന്നാം തീയതി അഥവാ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ പതിനെട്ടാം തീയതി കർക്കിടകം രാശിയിലേക്കും ആയിരത്തി ഇരുന്നൂറ്റിയൊന്ന് വൃശ്ചികം പത്തൊമ്പതാം തീയതി അഥവാ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ അഞ്ചാം തീയതി തിരികെ മിഥുനം രാശിയിലേക്കും ആയിരത്തി ഇരുന്നൂറ്റിയൊന്ന് ഇടവം പത്തൊമ്പതാം തീയതി അഥവാ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂൺ രണ്ടാം തീയതി നേർവഴിയിൽ വീണ്ടും കർക്കിടകം രാശിയിലേക്കും സംക്രമിക്കുന്നു. കൂടാതെ കുജൻ ശരാശരി നാൽപ്പത്തിയഞ്ച് ദിവസം കൂടുമ്പോഴും ബുധൻ പതിനാല് പതിനെട്ട് ദിവസം കൂടുമ്പോഴും ശുക്രൻ ഇരുപത്തിയാറ് ദിവസം കൂടുമ്പോഴും സാധാരണഗതിയിൽ രാശിമാറ്റം സംഭവിക്കുന്നു. ഗ്രഹങ്ങളുടെ ഈ രാശിമാറ്റങ്ങളുടെ പശ്ചാത്തലത്തിൽ കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് ചിങ്ങം ഒന്നാം തീയതി മുതൽ കർക്കിടകം മുപ്പത്തിയൊന്നാം തീയതി വരെയുള്ള ഒരു വർഷത്തെ ഫലം ഇവിടെ വിലയിരുത്തുന്നു. കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റിയൊന്ന് ചിങ്ങം മുതൽ കർക്കിടകം വരെയുള്ള ഒരു വർഷക്കാലം അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചവരെ സംബന്ധിച്ചിടത്തോളം ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങളായിരിക്കും അനുഭവത്തിൽ വരുന്നത്.
കച്ചവടത്തിൽ നഷ്ടം, ശാരീരിക ക്ഷീണം എന്നിവ അനുഭവപ്പെടാം. മനസ്സുഖവും കർമ്മഗുണവും ഉണ്ടാകും. സ്വന്തക്കാരും ബന്ധുക്കളും വിരോധികളാകും. സമൂഹത്തിലെ ഉന്നതരുമായി സൗഹൃദം സ്ഥാപിക്കും. ജീവിത നിലവാരം ഉയർച്ചയിലെത്തും. ദാമ്പത്യ സുഖവും മനസ്സുഖവും അനുഭവപ്പെടും. വിദേശ ബന്ധമുള്ള വ്യാപാര വിപണന മേഖലയിൽ പണം നിക്ഷേപിക്കും. ശാസ്ത്രജ്ഞർക്കും ഗവേഷകർക്കും അംഗീകാരവും ബഹുമതിയും വന്നുചേരും. ഗുരു കാരണവന്മാരുടെ അനുഗ്രഹം ലഭിക്കും. വിദേശയാത്രാമോഹം സഫലമാകും. ഔദ്യോഗിക രംഗത്ത് മത്സരങ്ങൾ ഉണ്ടാകും. കലാകാരന്മാർക്ക് ധാരാളം അവസരങ്ങൾ വന്നു ചേരുന്നതാണ്. ഉദ്യോഗസ്ഥർക്ക് ഗുണമുണ്ടാകും. ആഗ്രഹിക്കുന്ന സ്ഥലത്തേക്ക് സ്ഥലമാറ്റം ലഭിക്കും. കൂട്ടു ബിസിനസ്സിൽ നിന്ന് ഒഴിവായി സ്വന്തം തൊഴിൽ മേഖലയിൽ ചുവടുറപ്പിക്കും. അന്യദേശത്ത് ജോലി ചെയ്യുന്നവർ നാട്ടിൽ വന്നുപോകും. ഭൂമിയോ വീടോ വാങ്ങുവാൻ സാധിക്കും. പിതൃസ്ഥാനീയരിൽ നിന്ന് സഹായങ്ങൾ ഉണ്ടാകും. അനാവശ്യ ചെലവുകൾ വർദ്ധിക്കുന്നതാണ്. കടബാധ്യത വന്നു ചേർന്നേക്കാം. സഹോദരങ്ങളുമായി അഭിപ്രായ ഭിന്നത ഉണ്ടാകും. പുതിയ ചില കൂട്ടുകെട്ടുകൾ ഉണ്ടാകുന്നതാണ്. ഉദ്ദിഷ്ട കാര്യങ്ങൾ സാധ്യമാകും. തൊഴിൽ തേടുന്നവർക്ക് ഇഷ്ടപ്പെട്ട മേഖലയിൽ തൊഴിൽ ലഭിക്കും. തൊഴിൽ മേഖലയിൽ സമരങ്ങൾക്ക് സാധ്യതയുണ്ട്. ഏജൻസി കമ്മീഷൻ ഏർപ്പാടുകൾ ലാഭകരമാകും. സ്വയം തൊഴിൽ മേഖലയിൽ ഗുണമുണ്ടാകുന്ന വർഷമാണ്. പുതിയ വീട് നിർമ്മിച്ച് ഗൃഹപ്രവേശം നടത്തുവാൻ സാധിക്കും. മാതാവിൻ്റെ സ്വത്ത് അധീനതയിൽ വന്നു ചേരും. പിതൃസ്വത്ത് ഭാഗം വെച്ച് കിട്ടിയേക്കും. ഊഹക്കച്ചവടത്തിലും ലോട്ടറിയിലും ഗുണമുണ്ടാകും. പുതിയ വാഹനം അധീനതയിൽ വരും. വളർത്തു മൃഗങ്ങളെ കൊണ്ട് പ്രയാസങ്ങൾ നേരിടുന്നതാണ്. ഉത്സവ കമ്മിറ്റികളിലും ആഘോഷങ്ങളിലും സ്ഥിരസാന്നിധ്യം ആകും. പ്രവർത്തന മികവിനും സാമ്പത്തിക നേട്ടത്തിനും അത്യധ്വാനം വേണ്ടിവരും. ശത്രുശല്യങ്ങൾ ഈശ്വരാധീനം കൊണ്ട് മറികടക്കും. അപകടങ്ങളിൽ നിന്ന് അത്ഭുതകരമായി രക്ഷപ്പെടും. വ്യവസായ മേഖലയിൽ തൊഴിൽ പ്രശ്നങ്ങൾ ഉണ്ടായേക്കാം. അന്യ സ്ത്രീകളുമായുള്ള ബന്ധത്തെ തുടർന്ന് വീട്ടിൽ പ്രശ്നങ്ങൾ ഉയർന്നേക്കാം. വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനത്തിന് ഉദ്ദേശിച്ച വിഷയത്തിൽ അവസരം ലഭിക്കും. സ്ത്രീകൾക്ക് ജോലിയിൽ സ്ഥിരത, കുടുംബസൗഖ്യം, വിദ്യാവിജയം എന്നിവയും അനുഭവ ഫലങ്ങളാണ്. ഏഴര ശനിയുടെ കാലം കൂടി ആയതിനാൽ ശനിയാഴ്ച വ്രതം എടുത്ത് അയ്യപ്പസ്വാമിയെ പ്രാർത്ഥിക്കുക. മിഥുനം, കന്നി, കുംഭം എന്നീ മാസങ്ങൾ കൂടുതൽ ഉത്തമമാണ്.
വീഡിയോ യൂട്യൂബിൽ കാണുന്നവർ ദയവായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ദയവായി പേജ് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. കൂടാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം രേഖപ്പെടുത്തുക.